അവള് ചിരിക്കുകയാണ്. ഇനിയും വന്നാലോ? എല്ലാരെയും ഒന്ന് കാണിക്കേ.
മുഖത്തെ കയ്യൊക്കെ മാറ്റിക്കൊടു.
പെരുങ്കള്ളിയെ പിടിച്ചു.
എനിക്ക് ഒരെണ്ണം കൊടുക്കണമെന്നുണ്ടായിരുന്നു. എസ് ഐ താമസിച്ചില്ല.
സമ്മതിച്ചില്ല.
ആ നമ്മളെ അത്രയ്ക്ക് പറ്റിച്ചു.
അത്രയ്ക്കാ നമ്മളെ പറ്റിച്ചില്ലയോ?
എനിക്ക്
അവരാണ് കഴുത്തിൽ രണ്ട് കൊന്തമാലയൊക്കെ ഇട്ട് വേളാങ്കണ്ണി മാതാവാണെന്ന് പറഞ്ഞ് ഈ അമ്മയുടെ മൂന്നര പവന്റെ സ്വർണവും അയ്യായിരം രൂപയായിട്ട് കടന്നു കളഞ്ഞത്. എന്തോരം തിരിച്ചു കിട്ടി.
കിട്ടി.
അമ്മച്ചിക്ക് സന്തോഷമായല്ലോ.
സന്തോഷമായി മക്കളെ.
ഇനിയും പല രീതിയിൽ തട്ടിപ്പുകൾ വരും, ശ്രദ്ധിക്കുക.
വരുന്നുണ്ട്. ഇല്ല ഇല്ല, ഞാൻ ഇറങ്ങ.
അമ്മച്ചി പെരുങ്കള്ളിയെ പിടിച്ചു, സന്തോഷമായോ?
ആ പെരുങ്കള്ളിയെ പിടിച്ചു മോനെ. സന്തോഷമായി.
അമ്മച്ചി എന്തായാലും അമ്മയുടെ പ്രാർത്ഥന ദൈവം കേട്ടു.
ദൈവം കേട്ടു മോനെ.
ഏ ദൈവത്തിന്റെ പേര് തട്ടിപ്പ് നടത്തി അവരെ ദൈവം തന്നെ കൊണ്ടു തന്നു.
ദൈവം തന്നെ കൊണ്ട് തന്നു തന്നു മാതാവ് തന്നെ എനിക്ക് കൊണ്ട് തന്നു.
ഏ കൊണ്ടു തന്നു. സന്തോഷമായോ?
ആ ആയി. എൻ്റെ പോ മാതാവിൻ്റെ പതിനഞ്ച് നോയമ്പാ. അതിൽ മാതാവിനെ വിശ്വസിച്ചു മാതാവ് തന്നെ എൻ്റെ കൺ സന്നിധി കൊണ്ട് തന്നു. ആ തന്നു.
കൊണ്ടു തന്നു. അങ്ങനെ ദൈവത്തിന്റെ പേര് തട്ടിപ്പ് നടത്താൻ ദൈവം അനുവദിക്കത്തില്ല.
അനുവദിക്കത്തില്ല.
അതിന് തെളിവാണ് ഇവിടെ നടന്നത്. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് അടൂർ കടമ്പനാട് കല്ലൂഴി എന്ന് പറഞ്ഞ സ്ഥലമാണ്. രണ്ടു ദിവസം മുമ്പ് ഞങ്ങൾ ഈ അമ്മയുടെ വാർത്ത നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. അമ്മയുടെ വീട്ടിൽ ഒരു ദിവസം ഒരു സ്ത്രീ വന്നിട്ട് അവർ വേളാങ്കണ്ണി മാതാവാണ് എന്ന് പറഞ്ഞിട്ട്, അതായത് ദൈവത്തിന്റെ പേര് പറഞ്ഞ് ഈ അമ്മച്ചിയും അപ്പച്ചനെയും ഭയപ്പെടുത്തിയിട്ട് മൂന്നര പവന്റെ സ്വർണവും അയ്യായിരം രൂപയായിട്ടാണ് അവർ കടന്നു കളഞ്ഞത്. ഈ പാവങ്ങളെ പറ്റിച്ചു കൊണ്ടുപോയി.
അന്ന് പറ്റിച്ചതാ.
അമ്മയ്ക്ക് പിന്നീടാണ് മനസ്സിലായത് അത് വലിയൊരു തട്ടിപ്പായിരുന്നു എന്ന്. അമ്മ അതിനകത്ത് വീണുപോയി. എന്തായാലും പോലീസിന്റെ ശക്തമായ ഇടപെടൽ കൊണ്ട് ആ സ്ത്രീയെ പിടികൂടി. അവരുടെ പേര് തുളസി എന്നാണ്. അടൂര് തെങ്ങമം സ്വദേശിയാണ്. അവരാണ് കഴുത്തിൽ രണ്ട് കൊന്തമാലയൊക്കെ ഇട്ട് വേളാങ്കണ്ണി മാതാവാണെന്ന് പറഞ്ഞ് ഈ അമ്മയുടെ മൂന്നര പവന്റെ സ്വർണവും അയ്യായിരം രൂപയായിട്ട് കടന്നു കളഞ്ഞത്. എന്തോരം തിരിച്ചു കിട്ടി.
കിട്ടി.
അമ്മച്ചിക്ക് സന്തോഷമായല്ലോ.
സന്തോഷമായി മക്കളെ.
ഇനി ആ സ്വർണവും കൂടെ കയ്യിലോട്ട് കിട്ടിയാൽ മതി.
കയ്യിൽ കിട്ടിയാൽ മതി എനിക്ക്.
ഇത് നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി പറയുകയാണ്. നമ്മുടെ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള വീടുകളിൽ വീട്ടിൽ അച്ഛനമ്മമാരൊക്കെ തനിച്ചുള്ള വീടുകൾ ഒരുപാടുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ വീടുകളിൽ പല രൂപത്തിൽ തട്ടിപ്പുകാരെത്തും. അപ്പം നിങ്ങളെല്ലാവരും കരുതലോടെ ഇരിക്കുക. സ്വർണമോ പണമോ ഒന്നും കൊടുക്കാതിരിക്കുക, തട്ടിപ്പിൽ വീഴാതിരിക്കുക. എന്തായാലും അമ്മച്ചിക്ക് സന്തോഷമായി. സ്വർണം ഇന്നല്ലെങ്കിൽ നാളെ അമ്മയുടെ കയ്യിലേക്ക് എത്തുമെന്നുള്ള സന്തോഷത്തിലാണ് ഞങ്ങളും ഉള്ളത്.
എനിക്ക് ഒരെണ്ണം കൊടുക്കണമെന്നുണ്ടായിരുന്നു. എസ് ഐ താമസിച്ചില്ല.
സമ്മതിച്ചില്ല.
ആ നമ്മളെ അത്രയ്ക്ക് പറ്റിച്ചു.
അത്രയ്ക്കാ നമ്മളെ പറ്റിച്ചില്ലയോ?
എനിക്ക് വാശിയായിരുന്നു ഒരെണ്ണം ഏൽപ്പിക്കണമെന്ന്. ഞാൻ അതിൻ്റെ പുറവിന് ഓടി. പക്ഷേ അപ്പോഴത്തേക്ക് വാനിനകത്ത് കയറ്റി. അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാനൊക്കാതെ അത്രമേൽ എന്നെ ഇത് ഒരുപാട് കഷ്ടപ്പെടുത്തി. രാത്രി പോലും ഉറങ്ങാതെ ഞാൻ ആഹാരം പോലും ഇന്ന് വരെ ചൊവ്വേ കഴിക്കുന്നില്ല.
ഉറങ്ങിയിട്ടില്ല അമ്മ.
ഇത്രയും നേരമായിട്ടും ഞാനൊന്നും കഴിച്ചിട്ടില്ല. കൈ കിട്ടുന്നിടം വരെ ഇനി മനസ്സിനകത്ത് ഭാരം കിടക്കുക.
ആ എന്തായാലും കിട്ടിയല്ലോ അമ്മ.
ആ കാണിച്ചു, എന്നെ കൊണ്ടുവന്ന് എല്ലാം കാണിച്ചു, ഇതാണോ എന്ന് ചോദിച്ചു.
ദൈവത്തിന്റെ പേര് തട്ടിപ്പ് നടത്തിയ ദൈവം തന്നെ എന്തോരം നമുക്ക് തിരിച്ചു തരീപ്പിച്ചു.
ദൈവം തമ്പുരാൻ തന്നെ എൻ്റെ മുമ്പിൽ തന്നു.
കാരണം കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ,
ആ ആന്ന് മോനെ, വളരെ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതല. അല്ലാതെ ഞാൻ ആരുടെയും കട്ടും മോട്ടിച്ചും ഒന്നും ഉണ്ടാക്കിയ മുതലല്ല, എനിക്ക് വളരെയേറെ കഷ്ട കൈയുടെ വെള്ള തഴമ്പ് പിടിച്ചുണ്ടാക്കിയ മുതലാണ്, തഴമ്പ് പിടിച്ച മുതൽ.
പിടിച്ചു പറിച്ച മുതലല്ല.
അല്ല, വാതിൽ വരെ വന്നുള്ളൂ. അപ്പോഴത്തേക്ക് ഇവിടെ ആളുണ്ടായിരുന്നു. എല്ലാ പെണ്ണുങ്ങൾക്കും ഒന്ന് അടിക്കണമെന്നുണ്ടായിരുന്നു. വല്ലവരും ഉം, തൊഴിലുറപ്പ് ഒരുപാട് പെണ്ണുങ്ങളെല്ലാം കൂടെ കൂടി. ഞാൻ പറഞ്ഞു, മോനെ തൊടരുത്, തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമുണ്ടാകും, അതുകൊണ്ട് തൊടരുത്. മമ്മി അമ്മച്ചി ഒന്ന് അടിച്ചാലും മോൻ തൊടരുത്.
അമ്മേ, ആ, സന്തോഷമായോ സ്വർണം കിട്ടിയതിൽ?
സന്തോഷമായി മോനെ, ഇനി കൈ കിട്ടുന്നതും വരെ സന്തോഷം.
ആ ആ ആ ഓക്കെ.
ഇപ്പം സന്തോഷമായി.
പോലീസ് ശക്തമായ അന്വേഷണമായിരുന്നു. കാര്യം ഞാൻ സി ഐ പിന്നെ അനൂപ് അച്ചങ്കൻ സാറ്, അദ്ദേഹം അദ്ദേഹത്തെ എടുത്തു പറയേണ്ടതാണ്. അദ്ദേഹം ഇവിടെ വന്നു ഏതാണ്ട് ഒരു മണിക്കൂറോളം ഇതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഇവിടെ പ്രവർത്തിച്ചു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം L C C T V കണ്ടെത്തി. അത് കഴിഞ്ഞ് അദ്ദേഹം എല്ലായിടത്തും ആ, അന്വേഷണം വ്യാപിപ്പിച്ചു. അതിനകത്ത് പോലീസിനെ നമ്മൾ അഭിനന്ദിച്ചേ പറ്റത്തുള്ളൂ.
ഇതിനകത്ത്
സി സി ടി വി, അതായത് ആധുനിക സമൂഹത്തിൽ ഇനി ഒരു കുറ്റം ചെയ്യാൻ പറ്റത്തില്ല. കാര്യം അത് ഈ കുറ്റം ചെയ്യുന്നവർ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം ഞാൻ ഈ പുരോഗമനമായിട്ടുള്ള സയൻസ് വളർന്നു നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു ഫോൺ ഒന്ന് വിളിച്ചാലോ, അപ്പോൾ എവിടെങ്കിലും ഒരാൾ ഇനിയും കുറ്റം ചെയ്യാൻ നിൽക്കുന്നവരെ, ഏത് കുറ്റമായാലും ഏത് ക്രിമിനൽ കുറ്റമായാലും ചെയ്യാൻ ആരെങ്കിലും നിൽക്കുവാണെങ്കിൽ അത് ഏഹ്, ചെയ് ഇന്നല്ലെങ്കിൽ നാളെ പിടിച്ചിരിക്കും, അത് പിടിച്ചിരിക്കും.
ഇന്നല്ലെങ്കിൽ നാളെ പിടിച്ചിരിക്കും.
അതുകൊണ്ട് കുറ്റം ചെയ്യാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് വേണ്ടത്.
ഇട്ട് പിരിഞ്ഞിട്ടില്ല
വിശ്വാസത്തിൻ്റെ പേരിലും ബൈബിളിൻ്റെ പേരിലും മതത്തിൻ്റെ പേരിലും പാവം പിടിച്ച വേളാങ്കണ്ണി മാതാവിൻ്റെ പേരിൽ പോലും ഈ പറയുന്ന ഇല്ല സംഭവമൊന്നും ഇതൊന്നും ഇല്ല. പക്ഷേ ഇതിൻ്റെ എല്ലാം പേരിൽ ഇവരെ ഭയപ്പെടുത്തുകയാണ് ചെയ്തത്. ഈ പാവങ്ങളെ ഈ അമ്മ വളരെ ഭയപ്പെട്ടു പോയി ആ ഒരു വിഷയത്തിൽ.
മക്കളെ, അത് ഇതുവരെ എൻ്റെ മനസ്സിൽ നിന്ന് മാറിയിട്ടില്ല.
വളരെ.
ഇപ്പം.